നട്ടുച്ചയ്ക്ക് ഉപ്പുതറ ടൗണിൽ ഫ്ലാഷ് മോബ് നടത്തി കുട്ടികൾ കാണികളിൽ ആവേശമുണർത്തി. S N D P youth movement പ്രവർത്തകരാണ് അപ്രതീക്ഷിതമായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്.
ഉപ്പുതറ ശ്രീനാരായണ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചാണ് ശാഖായോഗ യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തകർ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് പാട്ടിന്റെ താളത്തിനനുസരിച്ച് ചുവടുവെച്ചപ്പോൾ കാണികളിൽ ആവേശത്തിരയിളകി.
அப்படி போடு போடு போடு, அஸ்தி போடு கண்ணாலே இப்படி.
सारे ओ करके इशारे ओ लड़की ओ लड़ और सीटी बजाए, हाय दिल धड़का।
ഇന്നലെ ആരംഭിച്ച ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. കടുത്ത ചൂടിനെ പോലും അവഗണിച്ചാണ് പെൺകുട്ടികൾ താളത്തിനൊത്ത് ചുവട് വെച്ചത്. കുട്ടികളുടെ ഫ്ലാഷ് മോബ് കാണാനും ആസ്വദിക്കാനും ആളുകൾ കൂടിയതോടെ കുട്ടികൾക്കും ആവേശമായി. ഫ്ലാഷ് മോബ് അരമണിക്കൂർ നീണ്ടു നിൽക്കുകയും ചെയ്തു. News bureau, Upputhara.